നമസ്കാരം. ഓം ഓം ഓം. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം തൃതീയ സർഗഃ, മൂന്നാം സർഗത്തിലെ പതിനാല് ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് കഴിഞ്ഞിരുന്നു. ശ്രീരാമൻ, സീത, ലക്ഷ്മണൻ ഇവർ മൂന്ന് പേരും വൻകാട്ടിൽ കൂടി ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ വിരാധൻ എന്ന രാക്ഷസനെ കാണുന്നു. അവൻ ബ്രഹ്മാവിൽ നിന്നും ആരാലും അവധ്യനാണെന്ന വരം വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ അഹങ്കാരം അവനിൽ പ്രകടവുമാണ്. അവൻ സീതയെ ഒക്കത്തെടുത്തുകൊണ്ട് ഇവളെ ഞാൻ എൻ്റെ ഭാര്യ ആക്കും, നിങ്ങളെ രണ്ടുപേരെയും വധിച്ചു കളയുമെന്ന് ഭീഷണിയോടെ അവരോട് പറയുന്നു. ശ്രീരാമന് വളരെയധികം കോപമുണ്ടാകുന്നു. അദ്ദേഹം ഞാണേറ്റിയ വില്ലിൽ പൊൻതൂവലുള്ളവയും ഗരുഡനെ പോലെയും വായുവിനെ പോലെയും വേഗമുള്ളവയുമായ ഏഴ് ബാണങ്ങൾ എയ്ത് വിരാധൻ്റെ നേർക്ക് വിട്ടു. വിരാധൻ്റെ ശരീരം മുറിഞ്ഞ് രക്തം ഭൂമിയിൽ പതിക്കാൻ തുടങ്ങി. അപ്പോൾ വളരെ കോപത്തോടെ വൈദേഹിയെ നിലത്ത് നിർത്തിക്കൊണ്ട് ശൂലമുയർത്തി വളരെ കോപത്തോടെ രാമലക്ഷ്മണന്മാരുടെ നേരെ വിരാധൻ പാഞ്ഞെത്തി. അത്യുച്ചത്തിൽ ഗർജിച്ചും കൊണ്ട് കാലനെ പോലെ വായ് പിളർന്നും കൊണ്ട് അവൻ അവരുടെ നേരെ അടുത്തു. ഇതായിരുന്നു സന്ദർഭം. ഇനി ബാക്കിയുള്ള ശ്ലോകങ്ങൾ വായിക്കാം. പതിനഞ്ച് തുടങ്ങി ഇരുപത്തിയാറ് വരെയുള്ള ശ്ലോകങ്ങൾ.
ശ്ലോകം പതിനഞ്ച്, ആരണ്യകാണ്ഡം മൂന്നാം സർഗത്തിലെ. അധ ഉതൗ ഭ്രാതരൗ ദീപ്തം ശരവർഷം വവർഷതുഃ വിരാധേ രാക്ഷസേ തസ്മിൻ കാലാന്തകയപോപമേ. ഇപ്പോൾ രാമൻ വിരാധൻ്റെ നേർക്ക് ശരമെയ്ത് വിട്ടിരിക്കുകയാണ്. അവൻ്റെ ദേഹമെല്ലാം മുറിഞ്ഞ് രക്തമൊഴുകാൻ തുടങ്ങി. അർത്ഥം പറയാം. പതിനഞ്ച് പതിനാറ് ശ്ലോകങ്ങളുടെ പതിനാറാമത്തെ ശ്ലോകം വായിക്കാം. പതിനഞ്ച് പതിനാറ് ശ്ലോകങ്ങൾ ഒരുമിച്ച് വായിക്കാം. അധ ഉതൗ ഭ്രാതരൗ ദീപ്തം ശരവർഷം വവർഷതുഃ വിരാധേ രാക്ഷസേ തസ്മിൻ കാലാന്തകയമോപമേ. ന പ്രഹസ്യ മഹാരൗദ്രഃ സ്ഥിത്വാ ജംഭത രാക്ഷസഃ ജൃംഭമാണസ്യ തേ ബാണാഃ കായാന്നിഷ്പേതുരാശുഗാഃ. പതിനഞ്ച് പതിനാറ് ശ്ലോകങ്ങളുടെ അർത്ഥം. അപ്പോൾ ആ രണ്ട് ഭ്രാതാക്കളും കാലാന്തക യമനെ പോലുള്ള രാക്ഷസ ശരീരത്തിൽ ജ്വലിക്കുന്ന ശരങ്ങൾ തുരുതുരെ വർഷിച്ചു. മഹാഭീകരനായ ആ രാക്ഷസൻ അട്ടഹസിച്ചുകൊണ്ട് നിവർന്നു നിന്ന് കോട്ടുവായിട്ടു. വേഗമേറിയവയായ ബാണങ്ങൾ അവൻ്റെ ശരീരത്തിൽ നിന്നും കൊഴിഞ്ഞു വീണു. പതിനേഴ് പതിനെട്ട് ശ്ലോകങ്ങൾ. സ്പർശാത്തു വരദാനേന പ്രാണാൻ സംരോധ്യ രാക്ഷസഃ വിരാധ ശൂലമുദ്യമ്യ രാഘവാവഭ്യധാവത. തച്ഛൂലം വ്രജസങ്കാശം ഗഗനേ ജ്വലനോപമം ദ്വാഭ്യാം ശരാഭ്യാം ചിച്ഛേദ രാമ ശസ്ത്രഭൃതാം വരഃ. പതിനേഴ് പതിനെട്ട് ശ്ലോകങ്ങളുടെ അർത്ഥം. വരദാനബലത്താൽ രാക്ഷസൻ പ്രാണങ്ങളെ നിരോധിച്ച് ഉയർത്തിപ്പിടിച്ച ശൂലത്തോടെ രാഘവന്മാരുടെ നേരെ ഓടിയെടുത്തു. വജ്രം പോലെയും ആകാശത്തിൽ ജ്വലിക്കുന്ന ഇടിമിന്നൽ പോലെയുമുള്ള ആ ശൂലം ശസ്ത്രപടുക്കളിൽ ശ്രേഷ്ഠനായ രാമൻ രണ്ട് അമ്പുകൾ കൊണ്ട് മുറിച്ചു വീഴ്ത്തി. ശ്ലോകം പത്തൊൻപത്. തദ്രാമവിശിഖൈച്ഛിന്നം ശൂലം തസ്യാപതദ്ഭുവി പപാതാശനിനാച്ഛിന്നം മേരോരിവ ശിലാതലം. ഇടുവാളേറ്റ ഛിന്നമായ മേരുപർവ്വതത്തിൽ നിന്ന് ഒരു പാറക്കെട്ടു വീഴും പോലെ ആ ശൂലം ഭൂമിയിൽ പതിച്ചു. ശ്ലോകം ഇരുപത്. തൗ ഖഡ്ഗൗ ക്ഷിപ്രമുദ്യമ്യ കൃഷ്ണ സർവാവിവോദ്യതൗ തൂർണമാപേതതുസ്തസ്യ തഥാ പ്രഹരതാം ബലാത്. ഇരുപതാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, വേഗത്തോടെ തങ്ങളുടെ മേൽ വന്ന് വീഴുന്നവയായ അവൻ്റെ ദേഹത്തിൽ കൃഷ്ണസർപ്പങ്ങൾ പോലുള്ള തങ്ങളുടെ വാളുകൾ ഉയർത്തിയവർ രണ്ടുപേരും ഊക്കോടെ വെട്ടി.
ശ്ലോകം ഇരുപത്തൊന്ന്. സവധ്യമാനഃ സുഭൃശം ഭുജാഭ്യാം പരിഗൃഹ്യതൗ അപ്രകമ്പ്യൗ നരവ്യാഘ്രൗ രൗദ്രപ്രസ്ഥാതുമൈച്ഛത. വാളുകൊണ്ട് ശക്തിയായി വെട്ടി വെട്ടിമുറിക്കപ്പെടുന്നവനായിട്ടും അതേശാതെ ഭയങ്കരനായ അവൻ രണ്ട് കൈകൊണ്ടും ആ നിർഭയരായ നരശ്രേഷ്ഠരെ എടുത്തു പോകാൻ ഒരുമ്പെട്ടു. ശ്ലോകം ഇരുപത്തിരണ്ട്. തസ്യാഭിപ്രായമാജ്ഞായ രാമോ ലക്ഷ്മണമബ്രവീത് വഹ്വത്വയമലം താവത് പഥാനേന തു രാക്ഷസഃ. ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, അവൻ്റെ ആ മനോഗതമറിഞ്ഞിട്ട് രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, രാക്ഷസൻ ഈ വഴിക്ക് നമ്മെ ചുമന്നുകൊണ്ട് പോയിക്കൊള്ളട്ടെ. ശ്ലോകം ഇരുപത്തിമൂന്ന്. യഥാ ചേച്ഛതി സൗമിത്രേ തഥാ വഹതു രാക്ഷസഃ അയമേവ ഹി ന പന്ഥ യേന യാതി നിശാചരഃ. ലക്ഷ്മണ, ഈ രാക്ഷസൻ ഇഷ്ടമുള്ള വഴിക്ക് നമ്മെയും വഹിച്ചു നടക്കട്ടെ. ഈ നിശാചരൻ പോകുന്നത് തന്നെയാണ് നമുക്ക് പോകേണ്ട വഴിയും. ശ്ലോകം ഇരുപത്തിനാല്. സതു സ്വബലവീര്യേണ സമുത്ഥിപ്യ നിശാചരഃ ബാലാവിവ സ്കന്ധഗതൗ ചകാരാതിബലോദ്ധതഃ. അപ്പോൾ ആ രാക്ഷസൻ സ്വബല ബലവീര്യം കൊണ്ട് രണ്ടുപേരെയും ഉയർത്തി തോളിൽ കുട്ടികളെ എന്ന പോലെ വെച്ചു. ശ്ലോകം ഇരുപത്തഞ്ച്. തവാരോപ്യത്തതസ്കന്ധം രാഘവോ രജനീചരഃ വിജാധോ വിനദൻ ഘോരം ജഗാമാഭിമുഖോ വനം. രാഘവന്മാരെ ചുമലിലേറ്റിയിട്ട് നിശാചരൻ ഘോരമായി അലറിക്കൊണ്ട് വനത്തിന് നേരെ നടന്നു. ശ്ലോകം ഇരുപത്തിയാറ്. സർഗം മൂന്നിലെ അവസാനത്തെ ശ്ലോകമാണ്. വനം മഹാമേഘനിഭം പ്രവിഷ്ടോ ദ്രുമൈർമഹദ്ഭിർവിവിധൈരുപേതം നാനാവിധൈ പക്ഷികുലൈർവിചിത്രം ശിവായുധം വ്യാള മിഗറിവി മൃഗൈർവികീർണം ശിവായുധം വ്യാള മൃഗൈർവികീർണം. ഇരുപത്തിയാറാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, മഹാമേഘം പോലെ ഇരുണ്ടതും വിവിധ വൃക്ഷങ്ങൾ നിറഞ്ഞതും നാനാവിധ പക്ഷികുലങ്ങൾ കൊണ്ട് വിചിത്രമായതും കുറുനരി വ്യാളം മുതലായ ഹിംസ്ര ജന്തുക്കൾ വിഹരിക്കുന്നതുമായ വനത്തിലേക്ക് അവൻ പ്രവേശിച്ചു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.